ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹെർമിറ്റേജ് അഥവാ ഏകാന്തവാസം എന്നാൽ എന്ത്? ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടിൽ ദൈവദാസി കൊളേത്താമ്മയുടെ ഏകാന്ത ജീവിതത്തെ വിലയിരുത്തുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ പഠന വിഷയം. ഹെർമിറ്റേജ് എന്നാൽ യഥാർത്ഥത്തിൽ സെക്ലൂഷൻ അഥവാ ഏകാന്തതയിൽ ജീവിക്കുന്ന ഒരിടം അല്ലെങ്കിൽ ഒരാശ്രമമാണ്. ഇത് വെറും ഒരു വാസസ്ഥലമല്ല, മറിച്ച് ദൈവത്തെ അന്വേഷിക്കുന്ന ആത്മീയ ജീവിത രീതിയാണ്. അത് ആത്മീയ ജീവിതത്തിനായി നിർമ്മിക്കപ്പെട്ട ഒരു അഭയകേന്ദ്രമാണ്. ലോകത്തിന്റെ ശബ്ദങ്ങളിൽ നിന്നും മാറി മൗനവും ധ്യാനവും പ്രാർത്ഥനയും വഴി ദൈവത്തോടുള്ള ആന്തരിക ഏകാന്തത നേടിയെടുക്കുന്ന ഇടമാണ് ഹെർമിറ്റേജ്. പ്രധാന അർത്ഥം ഒരു സന്യാസിയുടെ വാസസ്ഥലം. ഹെർമിറ്റേജ് എന്ന വാക്ക് ഹെർമിറ്റ് എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്. ഗ്രീക്ക് ഭാഷയിലെ എറേമിറ്റസ് എന്ന വാക്കിൽ നിന്നാണ് ഹെർമിറ്റ് എന്ന വാക്കുണ്ടായത്. ഈ പദത്തിന്റെ ഉത്ഭവം ക്രിസ്തീയ സഭയുടെ ആദ്യ കാലങ്ങളിൽ ഈജിപ്തിലെ മരുഭൂമിയിൽ ജീവിച്ചിരുന്ന ഡെസേർട്ട് ഫാദേഴ്സ് എന്നറിയപ്പെട്ടിരുന്ന സന്യാസിമാരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവർ ലോകത്തിൽ നിന്നകന്ന് മരുഭൂമിയുടെ ഏകാന്തതയിൽ ആത്മീയ ഉണർവും ദൈവവുമായി കൂടുതൽ അടുപ്പവും നേടിയിരുന്നു. അതുകൊണ്ട് ഹെർമിറ്റേജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും യഥാർത്ഥവുമായ അർത്ഥം ഒരു സന്യാസിയുടെ വാസസ്ഥലം എന്നതാണ്. മതപരമോ ധ്യാനപരമോ ആയ ലക്ഷ്യങ്ങളോടെ ഒരു വ്യക്തി ഏകാന്തതയിൽ ജീവിക്കുന്ന ഒരിടമാണിത്. ഒരു ചെറിയ കുടിൽ മുതൽ നന്നായി നിർമ്മിച്ച ഒരു കെട്ടിടം വരെയാകാം ഒരു ഹെർമിറ്റേജ്. ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളെ കുറച്ച് ഉയർന്ന ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഹെർമിറ്റേജിൽ ജീവിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇതിൽ ആത്മീയ സമർപ്പണം ഉൾക്കൊള്ളുന്നു. ഇവിടെ പ്രാർത്ഥന, ധ്യാനം, ആത്മീയ ജീവിതം എന്നിവയ്ക്കായി ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുന്നു. ആഴമേറിയ ചിന്തകൾക്കും ആത്മപരിശോധനയ്ക്കും ഇത് അവസരമൊരുക്കുന്നു. ആത്മാവിനെ ശുദ്ധീകരിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാനാകുന്നു. ആത്മീയ പക്വത നേടിയെടുക്കുന്ന കാലഘട്ടമാണിത്.
ഇനി നമുക്ക് യേശുവിൻ്റെ മാതൃക കാണാം. യേശുവിൻ്റെ മാതൃക. ഏകാന്തതയുടെ ഏറ്റവും വലിയ മാതൃക നൽകിയത് യേശുക്രിസ്തുവാണ്. അവിടുന്ന് മരുഭൂമിയിൽ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞു. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിന്റെ ശുശ്രൂഷകൾക്കിടയിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പും പലപ്പോഴും ജനക്കൂട്ടത്തിൽ നിന്ന് മാറി ഏകാന്തമായ സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് പോയിരുന്നു. ലൂക്ക 5:16. അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രാത്രി മുഴുവനും അവിടുന്ന് പ്രാർത്ഥിച്ചു. ഈ ഏകാന്തത പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം വ്യക്തമായി അറിയാനും തൻ്റെ ദൗത്യം നിറവേറ്റാനുള്ള ശക്തി നേടാനും യേശുവിനെ സഹായിച്ചു. ബൈബിളിലെ ഹെർമിറ്റുകൾ ആരൊക്കെയാന്ന് കാണാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രവാചകന്മാരായ ഏലിയ 1 രാജാക്കന്മാർ 17, സ്നാപക യോഹന്നാൻ മർക്കോസ് 1:6 എന്നിവരൊക്കെ മരുഭൂമിയിൽ ഏകാന്തതയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചു. ഇനി ആദ്യകാല ക്രിസ്ത്യൻ ഹെർമിറ്റുകളും പിൽക്കാല ഹെർമിറ്റുകളും. ബൈബിളിൽ നിന്ന് തന്നെ പ്രചോദനം ഉൾക്കൊണ്ടാണ് 3-ാം നൂറ്റാണ്ടിലും 4-ാം നൂറ്റാണ്ടിനും ഇടയിൽ ഈജിപ്തിലും സിറിയയിലും മരുഭൂമിയിലെ പിതാക്കന്മാരും മാതാക്കളും, അതായത് ഡെസേർട്ട് ഫാദേഴ്സ് ആൻഡ് മദേഴ്സ്, താപസ ജീവിതം ആരംഭിച്ചത്. മഹാനായ വിശുദ്ധ അന്തോനിയെയാണ് ഹെർമിറ്റുകളുടെ പിതാവ് എന്ന് വിളിക്കുന്നത്. തോപ്സിലെ വിശുദ്ധ പൗലോസ് ആദ്യ ക്രിസ്ത്യൻ ഹെർമിറ്റായി അറിയപ്പെടുന്നു. ഈജിപ്തിലെ വിശുദ്ധ മേരിയും പതിറ്റാണ്ടുകളോളം മരുഭൂമിയുടെ ഏകാന്തതയിൽ പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് ഏകാന്തമായിട്ടുള്ള ജീവിതം നയിച്ചു. Saint Benedict, Saint Francis of Assisi, Saint Julian of Norwich, Saint Godric of Finchale, Saint Robert of Knaresborough, Carthusian സന്യാസിമാർ തുടങ്ങിയവർ പിൽക്കാല ഹെർമിറ്റുകളുടെ ഗണത്തിൽപ്പെടുന്നു. കത്തോലിക്കാ സഭയുടെ പാരമ്പര്യത്തില് പ്രാർത്ഥന, ഏകാന്തത, മൗനം ഇവയിൽ മുഴുകി ജീവിക്കുന്നവരെ ദൈവത്തിന്റെ പ്രത്യേകമായിട്ടുള്ള വിളി ഏറ്റുവാങ്ങിയവരായിട്ട് കണക്കാക്കുന്നു. ഇതൊരു ഒളിച്ചോട്ടമായി ആയിട്ടല്ല കരുതുന്നത്, മറിച്ച് ദൈവവുമായുള്ള കണ്ടുമുട്ടലിലേക്കുള്ള ഒരു ആന്തരിക തീർത്ഥാടനമായാണ് കരുതുക. ഏകാന്തതയിൽ ഒരു വ്യക്തി തൻ്റെ ആത്മാവിൻ്റെ കേന്ദ്രത്തിൽ ശ്രദ്ധിക്കുന്നത് വഴി ദൈവത്തിൽ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുന്നു. അതിലൂടെ മറ്റുള്ളവരിൽ നിന്ന് അകന്ന് അവരിൽ നിന്ന് അകറ്റപ്പെടുന്നതിന് പകരം അവരുമായുള്ള കൂട്ടായ്മയിലേക്ക് വരികയും മറ്റുള്ളവരെ അവരുടെ കുറവുകളോടുകൂടെ കാണാനും നിരുപാധികം സ്നേഹിക്കാനും സാധിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തില് ഏകാന്തത സ്വർഗത്തിലേക്കുള്ള വാതിലും പൂർണ്ണതയിലേക്കുള്ള ഗോവണിപ്പടിയുമാണ്. ഒറ്റപ്പെടൽ ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് എന്നെ എല്ലാവരും ഉപേക്ഷിച്ചു? ഏകാന്തതയാകട്ടെ ഒരു ഉത്തരമാണ്. ദൈവം മാത്രം എനിക്ക് മതി, അവിടുന്ന് ഒരിക്കലും എന്നെ വിട്ടുപോകില്ല. അതെ, ഏകാന്തതയിൽ നമ്മുടെ ആത്മാവിൻ്റെ ദേവാലയത്തില് നാം ദൈവവുമായി കൂടിക്കാഴ്ച നടത്തി അവിടുത്തെ സ്നേഹം കൊണ്ട് നിറഞ്ഞവരായിത്തീരുന്നു. ദൈവദാസി കൊളേത്താമ്മയുടെ ഏകാന്ത ജീവിതത്തെ നമുക്കൊന്ന് കാണാം. മണിയംകുന്നിന്റെ മാണിക്യമായി പരിലസിക്കുന്ന ദൈവദാസി കൊളേത്താമ്മയുടെ നിശബ്ദതയുടെയും ഏകാന്തതയുടെയും ജീവിത വഴിത്താരകളെ ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടിൽ വിലയിരുത്തുമ്പോൾ ആ ജീവിതം വെറും ഒരിടത്ത് ഒതുങ്ങിക്കൂടിയതിൻ്റെയോ ആരുമില്ലാതെ ഒറ്റപ്പെട്ട് തനിയായി പോയതിൻ്റെയോ ദർശനത്തിലേക്കല്ല നമ്മെ മിഴിതുറപ്പിക്കുക. മറിച്ച് ലളിതവും നിയന്ത്രിതവുമായ അഭയകേന്ദ്രങ്ങളിൽ പ്രാർത്ഥനയും മൗനവും ധ്യാനവും മുഖേന ദൈവാനുഭവം നുകർന്നും നിരന്തരമായി ദൈവത്തോട് നടത്തിയ സ്നേഹ സംഭാഷണങ്ങളും ആത്മപരിശോധനയും വഴി ആത്മാവിനെ ശുദ്ധീകരിച്ച് പടിപടിയായി ദൈവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ് ആത്മീയ പരിപക്വത നേടിയെടുത്ത കാലങ്ങളായിരുന്നു ദൈവദാസി കൊളേത്താമ്മയ്ക്ക് ഏകാന്തവാസഗേഹങ്ങൾ എന്നതിലേക്കാണ്. അവിടുന്ന് അവനെ മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ കണ്ടെത്തി അവനെ വാരിപ്പുണർന്നു, താല്പര്യപൂർവ്വം പരിചരിച്ച് കണ്ണിലുണ്ണിയായി സൂക്ഷിച്ചു. നിയമാവർത്തനം 32:10. മണിയംകുന്ന് മഠത്തിൽ നിന്ന് അകലെയും അടുത്തും 3 വീടുകളിലായി 5 വർഷക്കാലം ഏകാന്ത ജീവിതം അനുഷ്ഠിക്കേണ്ടി വന്നപ്പോൾ ഈശോ അമ്മയെ ഏകാന്തതയിൽ കണ്ടെത്തി സ്വന്തമാക്കുകയായിരുന്നു. ഈ ഏകാന്ത ദിനരാത്രങ്ങളില് അമ്മ അന്വേഷിച്ചതും അമ്മ സ്വന്തമാക്കിയതും ഈശോയെ തന്നെയായിരുന്നു. ഈശോയ്ക്കായി തൻ്റെ ഹൃദയ വയലൊരുക്കി നിരന്തരം കാത്തിരുന്ന അമ്മ അന്വേഷിച്ചതും ദൈവഹിതം മാത്രമായിരുന്നു. ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. ഹോസിയ 2:14. രോഗങ്ങളും ഏകാന്തതയും സഹനങ്ങളും കഷ്ടതകളും അനുവദിച്ചുകൊണ്ട് തൻ്റെ സ്നേഹമണവാളനായ ഈശോ കൊളേത്താമ്മയോട് ഹൃദ്യമായും ഹൃദയപൂർവവും സംഭാഷണം നടത്തി. അടുത്തിടപഴകി ഏകാന്ത സഹനവീതിയിൽ തന്നോട് ചേർത്ത് നിർത്തി.
ഏകാന്തവാസഗേഹങ്ങള് അമ്മയ്ക്കൊരു ആത്മീയ വിദ്യാലയമായിരുന്നു. സ്വയം തിരിച്ചറിയാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും സഹായിച്ച പാഠശാല. ഈ താപസഗേഹങ്ങളെ ദൈവാന്വേഷണത്തിന്റെ കേന്ദ്രങ്ങളും ആന്തരിക ശാന്തിയും ദൈവചിന്തയും നിറഞ്ഞ പുണ്യാലയങ്ങളുമാക്കി കൊളേത്താമ്മയ്ക്ക് മാറ്റാനായി എന്നതാണ് അമ്മയെ ഒരു ഏകാന്ത തപസ്സിനെയാക്കി മാറ്റുന്നത്. ദൈവത്തെ തേടിയുള്ള ഈ ആന്തരിക യാത്രയില് ദൈവവുമായുള്ള അടുപ്പവും ഐക്യവും അമ്മയ്ക്ക് കൈവന്നു. അവിടുന്നുമായി സദാ നടത്തിയ കൂടിക്കാഴ്ചയിലൂടെ എന്നെ കണ്ടുമുട്ടിയ ദൈവത്തെ ഞാനും ഇവിടെ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഹാഗാറിനെ പോലെ ദൈവത്തെ മുഖാമുഖം കണ്ട യാക്കോബിനുണ്ടായ പെനുവേൽ അനുഭവം പോലെ ദൈവൈക്യം അമ്മയ്ക്കും സ്വന്തമായി. ഈ വിപ്രവാസ ഭവനങ്ങളിലെ ഏകാന്തതയില് അമ്മ ഈശോയെ അടുത്തനുകരിച്ചു. ബാഹ്യമായ എല്ലാ ശ്രദ്ധയും മാറ്റിക്കൊണ്ട് ദൈവത്തിന്റെ ശബ്ദം കേൾക്കാനും അവിടുന്നുമായുള്ള താതാത്മ്യകരണം സ്വന്തമാക്കാനും ഈ വിപ്രവാസ ഭവനങ്ങളിലെ നാളുകളിൽ അമ്മ തൻ്റെ മനസ്സിനെ ഒരുക്കി പാകപ്പെടുത്തി എന്ന് നമുക്ക് നിസ്സംശയം പറയാനാവും. പല ആത്മീയ പാരമ്പര്യങ്ങളിലും നിശബ്ദതയും ഏകാന്തതയും തിന്മകളോടുള്ള ആത്മീയ പോരാട്ടത്തിന് അത്യാവശ്യമായിട്ട് കണക്കാക്കപ്പെടുന്നു. നിശബ്ദതയില് പുറമേയുള്ള ശ്രദ്ധ തിരിക്കലുകൾ ഇല്ലാതാകുമ്പോൾ ഉള്ളിലെ ദുർബലതകളും പാപങ്ങളും വ്യക്തമാകും. ഇത് സ്വയം തിരിച്ചറിഞ്ഞ് തിന്മകളെ കീഴടക്കാനായിട്ട് അവസരം ഒരുക്കും. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. സങ്കീർത്തനം 33:4. കൊളേത്താമ്മയുടെ ജീവിതവും ചിന്തകളിലും മനസ്സിലും വ്യാപാരങ്ങളിലും നിഴലിക്കുന്ന തിന്മകൾക്കെതിരായ നിരന്തരമായ പോരാട്ടവും അതിലൂടെയുള്ള ആത്മാവിന്റെ വിജയം വരിക്കലുമായിരുന്നു. ഏകാന്തവാസം ആഴമേറിയതും സ്ഥിരവുമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് അമ്മയെ നയിച്ചു. ദൃഢമായ ധ്യാനാത്മക പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയും ശുദ്ധീകരണാത്മാക്കൾക്കായുള്ള പ്രാർത്ഥനയും മിഷണറിമാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും മാലാഹ കൊന്തയും ദൈവനാമ ജപങ്ങളുമെല്ലാം ഈ വിജനതയിൽ അമ്മ ഉരുവിട്ടു. നമ്മുടെ ശരീരം ഒരു ഏകാന്ത വസതിയും ആത്മാവ് അതിനുള്ളിൽ വസിച്ചുകൊണ്ട് ദൈവവുമായി നിരന്തരം സംഭാഷണം നടത്തുന്ന ഒരു യോഗിയുമാണ്. അതെ, ഏകാന്തവാസഗേഹത്തിന്റെ നിഗൂഢതയിൽ, നിശബ്ദതയുടെ ആഴങ്ങളിൽ, ധ്യാനാത്മകതയുടെ ഉന്നത സോപാനങ്ങളിലായിരുന്നു കൊണ്ട് അമ്മ ദൈവവുമായും സഹോദരങ്ങളുമായുള്ള സഹവർത്തിത്വം അനുഭവിച്ചു.
തൻ്റെ ഏകാന്തവാസ പരിശീലന കളരിയിലെ ദൈവാനുഭവത്തിൽ നിന്ന് അമ്മയ്ക്ക് ലഭിച്ച ആത്മീയ ജ്ഞാനം അമ്മയുടെ തന്നെ വാക്കുകളിൽ മനസ്സിലാക്കാം. ഞാനിവിടെ തനിയെ ഒന്നുമല്ല, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ പരമമായ ലക്ഷ്യം ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്നതാണ്. നിശബ്ദ മൗനത്തിലുള്ള അമ്മയുടെ ജീവിതം വിശ്വാസം, ശരണം, സ്നേഹം, വിനയം, ലാളിത്യം തുടങ്ങി നിരവധി സുഹൃതങ്ങള് ആഴത്തിൽ വേരുപാകാനായിട്ട് ഇടവരുത്തി. മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജന പ്രദേശത്ത് ദൈവത്തിന് വിശാല വീതിയൊരുക്കുവിൻ. യെശയ്യാ 40:3. അമ്മ തന്റെ ഹൃദയ വയലിനെ ഈശോയ്ക്ക് അനുരൂപമായ സുഹൃത വയലാക്കി. ആ രൂപാന്തരീകരണം അമ്മയ്ക്ക് സാധിച്ചു എന്നതാണ് അമ്മയെ മറ്റെല്ലാവരിൽ നിന്നും വ്യതിരിക്തയാക്കുന്നത്. ആത്മാവിന്റെ ആഴങ്ങളിൽ ദൈവത്തെ കുടിയിരുത്തിയ Colethamma ഉള്ളിൽ വിശ്വാസത്തിന്റെ തിരിതെളിച്ച് പാറമേൽ ഭവനം പണിത വിവേകമതിയായി. പീഠത്തിന്മേൽ ഉയർത്തി തെളിച്ചു വച്ച ദീപമായി. മലമുകളിൽ പണിതുയർത്തിയ മനോഹരമായ ഗോപുരമായി. വയലിൽ ഒളിഞ്ഞിരുന്ന നിധി കണ്ടെത്തിയ കന്യകയായി. അതെ, സ്വന്തം ആത്മാവിനായി വിതച്ച് നിത്യജീവൻ കൊയ്തെടുത്ത തപസ്സിനിയായി അമ്മ ഇന്ന് അനശ്വരയായി നിലകൊള്ളുന്നു. Thank you.